തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വിജയോത്സവം സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ 100% വിജയം നേടിയ സ്കൂളുകളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന സദസ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായി. സർവീസിൽ നിന്നും വിരമിച്ച ഡിഇഒ സിദ്ദിഖ് മാഷെയും ചടങ്ങിൽ ആദരിച്ചു. 500-ഓളം വിദ്യാർത്ഥികളെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് മൊമന്റോ നൽകി ആദരിച്ചത്. ASAP skill park faculty Gopan career guidance എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കപ്പൂർ പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി.വി. പ്രിയ, കൃഷ്ണകുമാർ മാഷ്, ഷെറീന ടീച്ചർ, എം മുഹമ്മദ്, ബിപിഒ പ്രസാദ് മാഷ്, പ്രിൻസിപ്പൽ പ്രതിനിധി ശൈലജ ടീച്ചർ, രക്ഷിതാക്കളുടെ പ്രതിനിധി എം പ്രദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ.എസ്. മഞ്ജുഷ സ്വാഗതവും ജിഇഒ എം പ്രസാദ് നന്ദിയും പറഞ്ഞു.
സ്കൂളുകൾ, 100% വിജയം നേടിയിട്ടുള്ള സ്കൂളുകൾ, അതുപോലെ തന്നെ മികച്ച വിജയം നേടിയിട്ടുള്ള, മികച്ച വിജയം എന്നുള്ളതിന്റെ മാനദണ്ഡം ഇപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടുക എന്നുള്ളതാണ്. എ+ ഒന്ന് കുറഞ്ഞു പോയവർ ആരും തന്നെ മോശക്കാരോ വിജയം നേടാത്തവരോ ഒന്നുമല്ല. പക്ഷെ നമ്മളൊരു മാനദണ്ഡം എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ പറയുന്നത് അങ്ങനെയാണ്. എന്തായിരുന്നാലും ആ എ+ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ 500-ഓളം വിദ്യാർത്ഥികളാണ് നമ്മുടെ ബ്ലോക്ക് പരിധിയിലുള്ളത്, 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലുമായിട്ട്. ഈ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെല്ലാവരും തന്നെ, ഇന്ന് നല്ല മഴയായിരുന്നു അല്ലെ? രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ ശരിക്കും നല്ല ആശങ്കയിലായിരുന്നു. മഴയൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വരാൻ പ്രയാസമാകുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ആശങ്കകളെല്ലാം തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെല്ലാവരും തന്നെ ഈ പരിപാടിക്ക് വന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് അത് വളരെ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ തന്നെ ഉന്നതമായിട്ടുള്ള വിജയമാണ് നേടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് കൂടിയാണ്. എന്തായിരുന്നാലും ഈ ഒരു വിജയം നേടിയാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കമാണ്. നിങ്ങൾ ഇനി ജീവിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു മികച്ച വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ, നിങ്ങളെ അതിന് പ്രാപ്തമാക്കിയിട്ടുള്ള അധ്യാപകരെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും വഴികാട്ടികളും അല്ലേ, നിങ്ങൾക്ക് എല്ലാ നിലക്കും നിങ്ങൾ അതിന് പ്രാപ്തമാക്കിയ നിങ്ങളുടെ രക്ഷിതാക്കളെ എല്ലാവരും തന്നെ ഈ ഒരു അവസരത്തിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
പിന്നെ ദേവിക, ദേവിക, ഫാത്തിമ കെ വി, അവന എം വി, സൻഹ P V V P Nandanair V P P Neha P Safa Sherin, Swathilakshmi Mohandas, Devika A V, Devi Fathima Sana.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.